നമസ്കാരം. സംസ്ഥാന മുഖ്യമന്ത്രിയെയും CPM-നെയും വെല്ലുവിളിച്ചുകൊണ്ട് നിലമ്പൂർ MLA വീണ്ടും രംഗത്ത് വരികയാണ്. PV അൻവറിന്റെ പത്രസമ്മേളനം വീണ്ടും. മുഖ്യമന്ത്രി പിണറായി വിജയൻ തനിക്ക് ഡാമേജ് ഉണ്ടാക്കിയെന്നും കള്ളക്കടത്തുകാരുടെ ആളായി ചിത്രീകരിച്ചു എന്നും കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു PV Anwar മുഖ്യമന്ത്രി എന്നെ അറസ്റ്റ് ചെയ്ത് കുഴിയിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് തുറന്നടിച്ചത്. കള്ളക്കടത്ത് സംഘത്തിന്റെ ഒരാളായി എന്നെ മഹത്വവൽക്കരിക്കാൻ ശ്രമിച്ചു. ഇനി കോടതിയിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. പാർട്ടി തന്ന ഉറപ്പുകളെല്ലാം ലംഘിച്ചു. സ്വർണം കൊണ്ടുവരുന്നവനുമായി ബന്ധപ്പെട്ട് താൻ സ്വയം അന്വേഷണം നടത്തിയിട്ടുണ്ട് എന്നും അതിനുവേണ്ടി നിരവധി പേരുമായി ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും എന്റെ ഫോൺ കോൾ റെക്കോർഡുകൾ എടുത്ത് എന്നെ അറസ്റ്റ് ചെയ്ത് കുഴിയിലാക്കാൻ ശ്രമിക്കുകയാണ് എന്നും അൻവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. രാത്രിയിൽ പോലും വീടിന് മുന്നിൽ പോലീസാണ്. റിദാൻ വധക്കേസിന്റെ വിചാരണ അട്ടിമറിക്കാൻ നോക്കുകയാണ് ചെയ്യുന്നത്. കള്ളക്കടത്ത് സംഘത്തിന്റെ ഒരാളായി എന്നെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നെ ഒരു കുറ്റവാളിയാക്കാൻ നോക്കി. എന്നിട്ടും പ്രതീക്ഷയോടെ കാത്തിരുന്നു. പി ശശി പറയുന്നതും ADGP Ajith കുമാറും പറയുന്നതാണ് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും വേദവാക്യം. പാർട്ടിക്കാരാണ് എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും രണ്ടടി കൂടുതൽ കിട്ടുന്ന അവസ്ഥയാണ് എന്നുള്ളത്. CPM-നെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു PV Anwar MLA-യുടെ പ്രതികരണം. കേസന്വേഷണം കൃത്യമായിട്ടല്ല നടക്കുന്നത് എന്ന് അൻവർ പറയുന്നു. പരസ്യ പ്രതികരണം പാടില്ല എന്ന് CPM രണ്ടാമതും വിലക്കിയതിനു പിന്നാലെ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് PV Anwar വാർത്താ സമ്മേളനം നടത്തിയത്. MLA സ്ഥാനം ഒഴിയാൻ പോലും ഇനി ഞാൻ മടിക്കില്ല എന്ന മുന്നറിയിപ്പാണ് PV Anwar മുഖ്യമന്ത്രിക്കും CPM പാർട്ടിക്കും പത്രസമ്മേളനത്തിലൂടെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 4:30 മണിയോടെ നിലമ്പൂർ റെസ്റ്റ് ഹൌസിൽ അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കള്ളക്കടത്ത് സ്വർണം പോലീസ് പിടികൂടിയതുമായി ബന്ധപ്പെട്ട് സാക്ഷിമൊഴികൾ അടങ്ങുന്ന 2 വീഡിയോകൾ പ്രദർശിപ്പിക്കുകയുണ്ടായി. താൻ CPM-ന് മെരുങ്ങാനില്ല എന്ന് അൻവർ വ്യക്തമാക്കി. പിണറായി വിജയനെതിരെ വീണ്ടും അൻവർ പത്രസമ്മേളനം നടത്തിയതോടെ CPM തീർത്തും വെട്ടിലായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർക്കെതിരെ പോരാട്ടം ആവർത്തിച്ച PV അൻവറിനെ CPM പുറത്താക്കുമെന്ന് ഇതോടെ ഏതാണ്ട് ഉറപ്പായി. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ അൻവറിനെതിരെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വാർത്താക്കുറിപ്പിറക്കി മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അൻവറിന്റെ നിലപാടുകൾ സർക്കാരിനെയും CPM-നെയും ആക്രമിക്കാൻ പാർട്ടിയുടെ ശത്രുക്കൾക്ക് ആയുധമായി മാറി.